മുത്തുമണികളെ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തരാം. നമ്മളെ യാത്രയിൽ കണ്ടുമുട്ടിയ ഒരാളാണ്. അപ്പോൾ അയാളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. അത് നമ്മൾ തലയിൽ മുടി വളർത്തി നീട്ടി വളർത്തുന്ന ആളുകളെ നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏ അപ്പോൾ ഇനി സ്പെഷ്യലായിട്ട് മുടി നീട്ടി വളർത്തുന്ന, അതായത് മീശ നീട്ടി വളർത്തിയ ഒരാളെ നമുക്ക് പരിചയപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ചേട്ടാ നമസ്കാരം. ആ എന്താ വർത്താനം?
എന്താ അങ്ങനെ പോണു, മഴയൊക്കെയല്ലേ.
സുഖം. ആ മഴയൊക്കെയാണ് അല്ലേ? എവിടെയാണ് വീട്?
അട്ടപ്പാടി കാരറ.
അട്ടപ്പാടി കാരറ.
കാരറ കാരറ.
കാരറ അല്ലേ? ആ ഇതിപ്പോ എത്ര കൊല്ലായി ഇപ്പൊ ഈ മീസ്?
ഇത് പത്ത് പതിനഞ്ച് വർഷമായി, പതിനഞ്ച് വർഷമായി.
എത്ര? പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷമായോ ഈ?
വീശി ഇനിയും നീളം ഇത് ചുട്ടു വെച്ചിരിക്കുക, അങ്ങ് പോകും നീണ്ടു ഞാൻ പോകും.
അതെ, ഇനിയും നീളും അല്ലേ? ആ പിന്നെ കാരറ ഏത് ഭാഗത്താണ്? എവിടെ? മറ്റേ അട്ടപ്പാടി.
കാരറ അര കിലോമീറ്റർ താഴെ.
അതെ. എന്താ ഏട്ടൻ്റെ പരിപാടി?
കൃഷിപ്പണിയും കൂലിപ്പണിയൊക്കെ തന്നെ.
കൂലിപ്പണിയാണ്.
കൃഷിപ്പണി.
എന്താ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ബേബി,
ബേബി. വീട്ടിലാരൊക്കെ ഉണ്ട്?
രണ്ട് മക്കള്, ഒരു മകൻ, ഭാര്യ.
ആ ആ ആ ഭാര്യ.
ഭാര്യ പിന്നെ
ആ രണ്ട് മക്കള്. ആ ഇതിപ്പോ രണ്ടുപേരൊക്കെ എവിടേക്ക്?
രണ്ടുപേരും കെട്ടിച്ചു വിട്ടു. പെൺമക്കൾ രണ്ടുപേരും കെട്ടിച്ചു വിട്ടു. ഒരാൾ കോഴിക്കോട്, ഒരാൾ പൊന്നങ്കോട്.
ആ അതെ അല്ലേ. ഏട്ടാ ഇതിപ്പോ ഇങ്ങനെ മറ്റേ വളർത്താനുള്ളൊരു പ്രചോദനം എന്താണ്?
അത് വെറുതെ രസം,
അല്ല എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവല്ലോ, അത് ഇങ്ങനെ വള ആ
അങ്ങനെയൊന്നുമില്ല, വെറുതെ അങ്ങനെ പോകും.
അത് എന്താണ്? എന്തെങ്കിലും ഞാൻ ആരെങ്കിലും കണ്ടിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രചോദനമാണോ?
ഏ ഞാൻ ആരെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ മീശ, ഞാനും കണ്ടിട്ടില്ല ആർക്കും.
ഇല്ല, ആരും കണ്ടിട്ടില്ല അല്ലേ?
എല്ലാം ഇങ്ങനത്തെ മീശ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അപ്പോ നിങ്ങള് അവിടുന്ന് പാസ് ചെയ്തപ്പോഴേ, അതായത് മറ്റേ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ് ചെയ്തപ്പോ ഞാൻ നമ്മളെ ഇവിടെ വർത്താൻ നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, അതാ ഒരു മീശക്കാരൻ പോണ്ട് ചേട്ടൻ. അപ്പൊ ഞാൻ ആളെ പിന്നാലെ വന്ന് പിടിപെട്ടാണ്ട് നിങ്ങളെ പിന്നാലെ വന്നിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്.
ഉം.
ഏ
ശരി, പോട്ടെ.
ഏ ആ ഇതിനെന്തൊക്കെ വേറെ വിശേഷങ്ങൾ? സുഖമായിരിക്കണം അല്ലേ? വീട്ടിലേക്ക് സുഖമായിരിക്കണം.
ഉം, കുഴപ്പമില്ല.
ആ അപ്പൊ നിങ്ങളെ കാണാൻ പറ്റിയ വലിയ സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു മീശ, കാരണം നമ്മള് ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ മീശ വെച്ചിട്ട് ഏ താടിയല്ലല്ലോ ഇത്, മീശ അല്ലേ ഇത് അല്ലേ?
ഉം. മീശയാണ്, മീശ.
താടി പഠിക്കും.
ആ താടി ഷേവ് ചെയ്യും, ഷേവ് ചെയ്യും.
ഏ ആ ഇത് ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടത്?
ആൾക്കാരെല്ലാം കാണാൻ സൂപ്പർ എന്ന് പറയുന്നു.
സൂപ്പർ എന്ന് പറയും അല്ലേ?
ഉം.
ഏ അത് എല്ലാവർക്കും താല്പര്യമാണിത് അല്ലേ?
ഉം. ആ
ആ അത് ഇപ്പൊ എവിടുന്ന് വരുന്നേ?
തിരക്കപ്പടിന്ന് മകളുടെ വീട്ടിൽ, മകളുടെ വീട്ടിൽ
ചെറുക്ക് പഠിക്കാൻ. ചെറുക്ക് പഠിക്കുന്നോ? എന്താണ് അവിടെ?
ഇന്നലെ പോയതാ മകളുടെ വീട്ടിൽ,
മാള വീട്ട് എവിടെ? ചെറുക്ക് പഠിക്കാണോ?
പൊന്നങ്കോട്.
പൊന്നംകോടാണോ? പൊന്നംകോട് എവിടെ?
പൊന്നങ്കോട് ചേട്ടൻപള്ളിയുടെ അടുത്ത് തന്നെ.
ചേട്ടന്മാരുടെ അടുത്താ. അതെ. ആ നമ്മള് കാര ഞങ്ങൾ വരലുണ്ട് അവിടെ.
കാറ് വരുന്നുണ്ടോ?
കാരറാ മറ്റേ എവിടെയാണ് കാര? എവിടെയാണ് സ്ഥലം?
കാറുടെ ജംഗ്ഷൻ നേരെ താഴെ തന്നെ, അര കിലോമീറ്റർ.
അതിപ്പോ ഷോളയൂർ.
ആനകഥയ്ക്ക് പോണ വഴി.
ഷോളയൂര് ആ ഗൂളിക്കടവെന്ന് തിരിഞ്ഞു.
അല്ലല്ല, ഗൂളിക്കടം തിരിഞ്ഞു പോകും.
ഇത് റൈറ്റ് ലെഫ്റ്റോ?
ഗൂളിക്കട റൈറ്റിലേക്ക് പോയിട്ട് പിന്നെ റൈറ്റിലേക്ക് തിരിയും.
ആ ഇത് ഇത് പിന്നെ ഞങ്ങള് ഈ സ്ഥലത്തിന്റെ ഇടപാടുമായിട്ടേ ഞങ്ങള് മറ്റേ ഫുൾ ടൈം അട്ടപ്പാടി കയറുന്നുണ്ട്.
ഉം.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഷെരീഫ് കാറ് മണിക്ക.
വരുമ്പോൾ ചോദിച്ചാൽ മതി, മീശയുള്ള ആളെവിടെ വീടാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാലേ, ഫേമസ് ആണ് അല്ലേ?
മീശ മീശയുള്ള ബേബി ചോദിച്ചാൽ എല്ലാവർക്കും.
പൊന്നാര ചങ്കളിതാ ഫേമസ് ആണ്. നമ്മള് എന്താ പേര് ചേട്ടാ? എന്താണ്?
ബേബി.
ബേബി. ബേബി ചേട്ടൻ ഫേമസ് ആണ് മീശയില്. കാരണം നമ്മളെ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഇത്ര ആളുണ്ടോ എന്നുള്ളതാണ് സംശയം അല്ലേ? ഉണ്ടോ?
ഇല്ല, പല ഒരു സ്ഥലത്തും ഇല്ല.
ഉണ്ടോ? ഇല്ലല്ലോ, കേരളത്തിൽ തന്നെ ഇല്ല അല്ലേ?
കണ്ടവരത്തില്ലെന്നാ പറയണത്, എനിക്കറിയില്ല അത്.
ആ ആ പക്ഷെ നിങ്ങളെ അതെ
ഞാൻ ഞാൻ ആരെയും നോക്കുമ്പോൾ ആർക്കും മീശ കാണുന്നില്ല. ഈ മീശ ഇല്ല.
ആ ഒരു മീശ ചിരിക്കാൻ പറ്റുമോ? ഒന്ന് പിരിച്ച് നമ്മളെ പ്രേക്ഷകർക്കൂടെ. ആ ആ
മീശ എവിടെ പോകും?
അതെ, അടിപൊളിയായി. പൊള്ളിയാണ് മീശ.
ഇവിടെ വരും മീശ.
അതല്ലേ?
ചുരുട്ടി വെച്ചിരിക്കുക. ആൾക്കാർ ഒത്തിരി പേടിക്കണ്ടെന്ന് ഓർത്തിട്ട്
അതെ, പേടിക്കണ്ട പറയുന്നത്. അതെ, കുട്ടികൾക്ക് പേടിയുണ്ടോ?
ഇങ്ങനെ വരും.
കുട്ടികൾ ചെറിയ കുട്ടികൾക്ക് കണ്ട പേടിയോ?
ഏയ്, കുട്ടികളൊക്കെ ഓടി വരുള്ളൂ കാണാൻ.
ഓടി ആ ഓടി വരും അല്ലേ? ഒന്ന് ഒന്ന് പിടിച്ചോ കേട്ടത്. ഏ ഇതാ നമ്മളെ ചേട്ടൻ്റെ മീശ പിടിച്ചതാ, അടിപൊളിയാണ്. നമ്മളെ ഓക്കെ, ഒരുപാട് thanks ഉണ്ട് നിങ്ങൾ. കാരണം ഈ സമയത്ത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾ നിന്ന് തന്നില്ല കേട്ടോ, സന്തോഷം. ഓക്കെ, ആ ഓക്കെ, ശരി. ആ ശരി, ഓക്കെ.
വീട് എവിടെയാ?
എൻ്റെ എൻ്റെ ഇവിടെ ചെക്ക് പോസ്റ്റിലാണല്ലേ?
അതല്ലേ,
ആ മണ്ണാർക്കാട്. ആ അപ്പോൾ നിങ്ങളെ ഇങ്ങനെ കണ്ടതിൽ കേട്ടോ.
സന്തോഷം. ഓക്കെ.
ആ ഫോണുണ്ടോ?